തെണ്ടി വെളുപ്പാൻ രാവിലെ കണ്ട ചാവാലിപ്പട്ടിയുടെ ഗർഭവിശേഷം വിളമ്പാൻ വരുന്നോടാ എമ്പോക്കി. കൊണ്ടായിട്ടിരുന്നപ്പോൾ ഓള് കറങ്ങി തിരിഞ്ഞ് അതിലേക്ക് വന്നു. ഞങ്ങളവിടെ നിന്ന് അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു പറഞ്ഞ് കുറച്ച് ചഞ്ചലചിത്തരായിപ്പോയി. അന്നാരം സംഭവിച്ചതാണ് എൻ്റെ പൊന്നു പപ്പച്ച. കിഴക്കെ തുരുത്തിക്കൊണ്ട കളഞ്ഞെന്ന കുഞ്ഞുമണി, നീ ഇത് ആരുടെ കാര്യമായി പറയണത്? തമ്പിക്കുട്ട തമ്പിക്കുട്ട കട്ടപ്പത്തിലൊരു ചായ എടുക്കട്ടെ. അന്നേരം എന്നാ അതിന്റെ കായ് ഞാൻ തരാം. എന്തേത് നമ്മുടെ അബ്ദുവിന്റെ വക ഒരു ആക്കിയ ഓഫർ. നാട്ടിൻപുറത്തുള്ള ഒരു ചായക്കടയാണ് രായേട്ടൻ്റെത്. നമ്മുടെ ഈ കഥയുടെ പശ്ചാത്തലവും ഈ രായേട്ടൻ്റെ ചായക്കടയിലാണ്. രായേട്ടൻ്റെ കടയിൽ നിന്ന് കിട്ടുന്ന ഏക പലഹാരം എന്ന് പറയുന്നത് പുട്ടാണ്. അത് ഈ ഇന്നത്തെ പോലെ കവറിൽ വരുന്ന ഇൻസ്റ്റന്റ് പുട്ടുപൊടിയൊന്നും കൊണ്ടല്ല രായേട്ടൻ പുട്ടുണ്ടാക്കുന്നത്. പുള്ളി അരി കുതിർത്ത് പൊടിച്ച് നല്ല മുളങ്കുഴലി മുളം മുളങ്കുഴലിൽ ഓ ഒരു കണക്കിന് പറഞ്ഞു ഒപ്പിച്ച് മുളങ്കുഴലിൽ ആണ് ഈ പുട്ട് ഉണ്ടാക്കുന്നത്. പുട്ടിന് കറിയായിട്ട് ഓരോ ദിവസവും മാറി മാറി കടലയുണ്ടാകും, പരിപ്പുണ്ടാകും, പയറുണ്ടാകും. ഓരോ ദിവസവും മാറി മാറി ഓരോ കറികളുണ്ടാകും. പിന്നെ എല്ലാ ദിവസവും ഇത് കൂട്ടി ഞെരിച്ച് കഴിക്കണതിന് വേണ്ടിയിട്ട് കാച്ചിയ പപ്പടം ഉണ്ടാകും. രായേട്ടൻ്റെ കടയിൽ സ്ഥിരമായിട്ട് വന്ന് ചായ കുടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് Thambikuttan. Thambikuttan ആള് ഒരു ആറടി പൊക്കും അതിനൊത്ത വണ്ണവും ഒക്കെ ഒത്തൊരു അജനബാഹുവാണ്. ആൾ കാണാനൊക്കെ നല്ല സിമ്പിളനാണ്. പക്ഷേ ഒരു ഒറ്റ കുഴപ്പമില്ല, പുള്ളി പണിക്ക് പോവുകയില്ല. പണിക്ക് പോയാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് പുള്ളി ഒരു പണിക്കും പോവുകയില്ല. പുള്ളി ആകപ്പാടെ പോകുന്ന ജോലി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ നാട്ടിൽ കുറേ വയലുകളൊക്കെ ഉണ്ടെന്ന്. ഈ വയലുകളിൽ ആണ്ടിൽ രണ്ട് കൃഷിയുണ്ട്. കൃഷി കഴിഞ്ഞ് നെല്ല് കൊയ്ത് ചാക്കിലാക്കി ലോറിയെ കയറുന്ന ലോഡിങ് പണിക്ക് തമ്പിക്കുട്ടൻ പോകും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണിക്ക് കുറേ ആൾക്കാർ ചേർന്നിട്ടുള്ള പണിയാണ്. ആ കൂട്ടത്തിൽ തട്ടിമുട്ടി ലാഗടിച്ചൊക്കെ നിന്ന് കഴിഞ്ഞാൽ മതി, വലിയ അധ്വാനമൊന്നും കാഴ്ചവെക്കേണ്ട കാര്യമില്ല. അത് തന്നെയല്ല, നല്ല കാശ് കിട്ടുന്ന പണിയും കൂടിയാണ്. Thambikuttan എല്ലാ ദിവസവും രാവിലെ രായേട്ടൻ്റെ ചായക്കടയിൽ വരും.
ഒരു രണ്ട് മൂന്ന് ചായ കുടിക്കും, പുട്ടും കറിയും പപ്പടവും എല്ലാം കേറ്റും. എന്നിട്ട് നല്ല അന്തസ്സായിട്ട് പറ്റും പറഞ്ഞങ്ങ് പോകും. പിന്നെ ഈ കാശൊക്കെ നെല്ലിൻ്റെ ചുമട്ട് കാശ് കിട്ടുമ്പോൾ കൊടുത്താൽ കൊടുത്തു, ഇല്ലെങ്കിലില്ല. രായേട്ടൻ ആളൊരു സാധു ആയതുകൊണ്ടും ഈ തമ്പിക്കുട്ടന് ഒരു വാടാകൂട സെറ്റപ്പും ലേശം നാട്ടുമ്പുറം ഗുണ്ടായുസമൊക്കെ ഉള്ളത് കൊണ്ടും രായേട്ടൻ ഇതങ്ങനെ വലിയ ബലം കൊടുത്തൊന്നും ചോദിക്കാറില്ല. കിട്ടുമ്പോൾ കൊടുക്കും, അത്രയേ ഉള്ളൂ. ഈ എല്ലാ ദിവസവും രാവിലെ ഈ രായേട്ടൻ്റെ പുട്ട് കേട്ടണ കൊണ്ടാണെന്നറിയില്ല, തമ്പിക്കുട്ടൻ ആള് തള്ളിൻ്റെ ഒരു ഉസ്താദാണ്, ഒരു വിടുവായ സ്വയം പൊങ്ങി. പുള്ളിയുടെ അഭിപ്രായത്തിൽ പുള്ളിനെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒന്നുമില്ല എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർ പുള്ളിക്ക് അനുഗ്രഹിച്ചൊരു പേരും കൊടുത്തിട്ടുണ്ട്, തള്ള് തമ്പി. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ തള്ള് തമ്പി, അതായത് നമ്മുടെ ഈ തമ്പിക്കുട്ടൻ കനാൽ പണ്ടേ താമസിക്കുന്ന കല്യാണി അമ്മയുടെ മകള് മീനാക്ഷിയുടെ പുള്ളിക്കൊരു ചെറിയ ലപ്പുണ്ട്. അത് ഈ കടയിലുള്ള രായേട്ടനും സ്ഥിരം വരുന്നവർക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. ഈ തമ്പിക്കുട്ടൻ ഈ മീനാക്ഷിയുടെ പുറകെ ഇങ്ങനെ സ്നിഫ് ചെയ്ത് മണപ്പിച്ച് നടക്കണ ആ ഒരു കാര്യം. പക്ഷേ മീനാക്ഷി ഇത് വകവെച്ച് കൊടുത്തിട്ടില്ല. അത് തന്നെയല്ല, തമ്പിക്കുട്ടനെ അവൾ യാതൊരു വിധത്തിലും മൈൻഡ് ചെയ്യാറുമില്ല. ഇതാണ് അതിൻ്റെ ഒരു പരമമായ സത്യം. ഇനി തമ്പിക്കുട്ടനെ കൂടാതെ കടയിൽ സ്ഥിരം വരുന്ന ആൾക്കാർ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെത്തുകാരൻ പപ്പച്ചൻ, മഞ്ഞപ്പല്ലൻ അബ്ദു, പിന്നെ കോയിക്കരിയിലെ സുഗു, പിന്നെ കൃഷിപ്പണിക്കാർ, ഇവരൊക്കെയാണ്. കോയിക്കരിയിലെ സുഗു ഇപ്പം കുറച്ച് നാളായിട്ട് കടയിൽ വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ മോഷണത്തിന് പിടിക്കപ്പെട്ടതിൻ്റെ നാണക്കേട് കാരണം പുള്ളി നാട് വിട്ടു പോയിരിക്കുകയാണ്. എവിടെയാണെന്ന് ആർക്കും അറിയത്തില്ല. അപ്പൊ ഇത്രയും പേ ആ ഒരു ആളുടെ കാര്യം പറയാൻ പറഞ്ഞു, ഒരു പ്രധാന കക്ഷിയുടെ കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അതായത് പത്രക്കാരൻ കുഞ്ഞുമണി. കുഞ്ഞുമണി ആള് ഒരു ബുദ്ധിക്കൊരു അമ്പത് പൈസയുടെ കുറവുള്ള ഒരാളാണ്. എല്ലാ ദിവസവും രാവിലെ സൈക്കിളെ പത്രമായിട്ട് രായേട്ടൻ്റെ കടയിൽ വരും. ആ സൈക്കിളെ ഇരുന്നു കൊണ്ട് തന്നെ രായേട്ടന് പത്രം കൊടുക്കും. ആ സൈക്കിള് പത്രം മേടിച്ചിട്ട് രായേട്ടൻ ഒരു ചായ എടുത്ത് കുഞ്ഞുമണിക്ക് കൊടുക്കും. ആ ചായ കുടിക്കും. ആ സൈക്കിളെ ഇരുന്ന് തന്നെയാണ്, ഒരു കാലിങ്ങനെ നിലത്ത് കുത്തി മറ്റേ കാല് പെടലെ വെച്ചിട്ട് പുള്ളി അവിടെ ഇരുന്ന് തന്നെ കുടിക്കും. ഈ ചായ കുടിക്കുന്ന സമയത്ത് പത്രത്തിലുള്ള പ്രാദേശിക വിദേശ സ്വദേശ വാർത്തകൾക്കൊപ്പം പുള്ളി ആ നാട്ടിൽ തലേ ദിവസം സംഭവിച്ചിരിക്കുന്ന പുള്ളിയുടെ അറിവിലുള്ള നാട്ടുവാർത്തകളും കൂടി വിതരണം ചെയ്തിട്ടേ കുഞ്ഞുമണി അവിടെ നിന്ന് പോകും. ഇതാണ് നമ്മുടെ രായേട്ടൻ്റെ കടയുടെ ഒരു ദൈനംദിന ചിത്രം എന്ന് പറയുന്നത്.
അന്നും പതിവ് പോലെ രായേട്ടൻ ചായക്കട തുറന്നു. സമാവറിൽ ചായക്കുള്ള വെള്ളം തിളയ്ക്കുന്നു. ഒരടുപ്പിൽ കടലക്കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പുട്ടിനുള്ള പൊടി നനച്ചു വെച്ചിട്ടുണ്ട്. കടയ്ക്കുള്ളിൽ അബ്ദുവും തമ്പിക്കുട്ടനും പപ്പച്ചനും ഒക്കെ ഇരിപ്പുണ്ട്. ഫസ്റ്റ് ചായക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അവർ. പപ്പച്ചൻ ഈ ചെത്താൻ തേക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചെളിമണ്ണ് ചെളിക്കുടുക്കക്കകത്ത് ഇങ്ങനെ അലകുകോലിനിങ്ങനെ ചാലിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പത്രക്കാരൻ കുഞ്ഞുമണി അങ്ങോട്ട് വന്നു. പതിവ് പോലെ തന്നെ പുള്ളി പത്രം രായേട്ടൻ്റെ കൊടുത്തു. ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ സമയത്ത് പുള്ളി അന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് അവിടെ പൊട്ടിച്ചു. രായേട്ട, നിങ്ങളറിഞ്ഞ നമ്മുടെ മീനാക്ഷിക്ക് വയറ്റിലുണ്ടെന്ന്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് അമ്പരന്ന് തമ്പിക്കുട്ടനെ നോക്കി. കാര്യം അവർക്കൊക്കെ അറിയാം പുള്ളി മീനാക്ഷിയുടെ പുറകെ നടക്കുന്ന കാര്യം. അപ്പൊ രായേട്ടൻ ചോദിച്ചു, എടാ തമ്പി, നീ ആള് പണി പറ്റിച്ചാടാ, നീ ഓളുടെ പുറകെ ചുറ്റണത് ഞങ്ങൾക്കെല്ലാം അറിയാം. തമ്പിക്കുട്ടനും ഒന്ന് അമ്പരന്ന് പോയി. ചുമ്മാ മീനാക്ഷിയുടെ പുറകെ നടക്കണതല്ലാതെ ജീവശാസ്ത്രപരമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്ന് അറിയാമായിരുന്നിട്ടും തമ്പിക്കുട്ടനൊന്ന് കുലുങ്ങി ചിരിച്ചു, മീശയൊക്കെ ഒന്ന് പിരിച്ചു. തമ്പിക്കുട്ടൻ്റെ ഈ ഒരു സമ്മതിച്ചുകൊണ്ടുള്ള പോലുള്ളൊരു ബോഡി ലാംഗ്വേജ് കണ്ടപ്പോഴത്തേക്ക് അബ്ദു ചോദിച്ചു, അപ്പം നിങ്ങളാണ് അതിൻ്റെ ആള്? അപ്പൊ തമ്പിക്കുട്ടൻ പറയാണ്, നീ നിനക്കൊക്കെ അല്ലടാ ഞാൻ തള്ളു തമ്പി, എന്നെക്കുറിച്ച് നീ ഒന്നും ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലടാ. ഇത്ര പറഞ്ഞു കഴിഞ്ഞപ്പോൾ പപ്പച്ചൻ ചോദിച്ചു, എടാ തമ്പി, നീ ഇതെങ്ങനെ പണിയൊപ്പിച്ച്? അന്നേരം തമ്പി പറയുന്നു, എൻ്റെ പൊന്നു പപ്പച്ച, ഒന്നും പറയണ്ട. ഒരു ദിവസം ഞാൻ ആ ഇഞ്ചൻ തറയിൽ ചൂണ്ടയിട്ടിട്ടിരുന്നപ്പോൾ ഓള് കറങ്ങി തിരിഞ്ഞ് അതിലേക്ക് വന്നു. ഞങ്ങളവിടെ നിന്ന് അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു പറഞ്ഞ് കുറച്ച് ചഞ്ചലചിത്തരായിപ്പോയി. അന്നേരം സംഭവിച്ചതാണ് എൻ്റെ പൊന്നു പപ്പച്ച, അതായത് നടക്കാത്തൊരു കാര്യം. പാവനെ കണ്ട് തമ്പി ഇങ്ങനെ പുളകം കൊള്ളിയാണ്. അതായത് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണക്കകത്ത് കടുകിട്ടുമ്പോൾ പൊട്ടിക്കുമ്പോൾ കടുക് ഇങ്ങനെ തുള്ളിക്കളിക്കല്ലേ, അതുപോലെ തമ്പി ഇങ്ങനെ രോമാഞ്ചം കൊണ്ട് പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ കുഞ്ഞുമണി എന്ന് പറഞ്ഞ മീനാക്ഷിയുടെ ഗർഭം തമ്പി ശിരസാ വഹിച്ചു. ഇനി എന്തരോ എന്തോ. അങ്ങനെ തമ്പിക്കുട്ടന്റെ കിരീടത്തിൽ മീനാക്ഷി ഗർഭമെന്ന ആദ്യത്തെ തൂവല് വെക്കാൻ പോകുന്ന നേരത്താണ് രായേട്ടൻ കുഞ്ഞുമണിയോട് ചോദിക്കുന്നത്, കുഞ്ഞുമണി എന്നിട്ട് അവിടെ എന്താക്കി? അപ്പൊ കുഞ്ഞുമണി പറയാം, അവിടെ എന്താക്കാൻ, അവരതിനെ ഒരു വഞ്ചിയെ കയറ്റി കിഴക്കേ തുരുത്തി കൊണ്ട കളഞ്ഞു. ഒരു വഞ്ചിയെ കയറ്റി കിഴക്കേ തുരുത്തി കൊണ്ട കളഞ്ഞെന്നു.
രായേട്ടൻ അന്തം വിട്ട്, കിഴക്കെ തുരുത്തിക്കൊണ്ട കളഞ്ഞെന്ന കുഞ്ഞുമണി, നീ ഇത് ആരുടെ കാര്യമായി പറയണത്? അപ്പൊ കുഞ്ഞുമണി പറയും, എൻ്റെ രായേട്ടാ, നമ്മുടെ ശങ്കരേട്ടൻ്റെ വീട്ടിലെ കഴിഞ്ഞ കന്നിമഴയ്ക്ക് തെണ്ടിക്കേറി വന്നൊരു നായ്ക്കുട്ടിയില്ലേ, ആ അതിൻ്റെ കാര്യമാണ് പറയണത്. അതിനവര് മീനാക്ഷി എന്നാണ് വിളിക്കണത്. ഈ കന്നിക്ക് ഓള് പണി പറ്റിച്ച്. അതായത് ആ നാട്ടില് ഉള്ള ശങ്കരേട്ടൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ ഒരു മഴക്കാലത്ത്, കഴിഞ്ഞ മഴക്കാലത്ത് തെണ്ടിക്കേറി വന്ന ഒരു പട്ടിക്കുട്ടിയുടെ ഗർഭമാണ് ഈ തള്ളു തമ്പി എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത്. രായേട്ടൻ എന്നാലും ഒന്ന് നീട്ടി വിളിച്ച് തമ്പിക്കുട്ട, തമ്പിക്കുട്ട കട്ടപ്പത്തിലൊരു ചായ എടുക്കട്ടെ. അന്നേരം എന്നാ അതിൻ്റെ കായ് ഞാൻ തരാം. എന്തേത് നമ്മുടെ അബ്ദുവിൻ്റെ വക ഒരു ആക്കിയ ഓഫർ. ഇതോടുകൂടി ആ കടയിൽ ആ ഒരു പൊട്ടിച്ചിരിയാണ് അങ്ങോട്ട് വന്നത്. എല്ലാവരും അങ്ങ് തലയറിഞ്ഞ് ചിരിക്കുന്നു. തമ്പിക്കുട്ടൻ കഴിഞ്ഞ ഒരു കുറച്ച് മുമ്പ് വരെ വലിയ ഹീറോയായിരുന്ന തമ്പിക്കുട്ടൻ ഒരു നിമിഷം കൊണ്ട് വെറും സീറോയായി. തമ്പിക്കുട്ടന് ദേഷ്യം സഹിക്കാൻ പറ്റില്ല. തമ്പിക്കുട്ടൻ ചാടി എണീറ്റ് ഫ്രണ്ടിൽ ആ ഡെസ്ക് അങ്ങ് തട്ടി മാറ്റി തോളെ കിടന്ന തോർത്തെടുത്ത് തലക്കെട്ട് കെട്ടി നേരെ പുറത്തോട്ടിറങ്ങി. എല്ലാവരും പേടിച്ചുപോയി. കട ചിരിയെല്ലാം നിന്ന് ഇയാള് കുഞ്ഞുമണീനെ എന്തെങ്കിലും ചെയ്യുക എന്നുള്ള പേടി. തമ്പിക്കുട്ടൻ നേരെ കുഞ്ഞുമണിയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഒറ്റ അലർച്ച, തെണ്ടി, വെളുപ്പാൻ രാവിലെ കണ്ട ചാവാലിപ്പട്ടിയുടെ ഗർഭവിശേഷം വിളമ്പാൻ വരുന്നോടാ എമ്പോക്കി. കുഞ്ഞുമണിക്കൊന്നും മനസ്സിലായില്ല. അല്ലേ, അവര് പട്ടീനെ കൊണ്ടുവന്ന് കളഞ്ഞതിന് ഇയാളെന്തിനാ എൻ്റെ മെക്കിട്ട് കയറണം എന്നതാണ് കുഞ്ഞുമണിയുടെ ഉള്ളിലുള്ള ഭാവം. തമ്പിക്കുട്ടൻ പിന്നെ അവിടെ നിന്നില്ല. നേരെ വരമ്പത്തൂടി വയലിലേക്ക് ഇറങ്ങി പുള്ളിയുടെ വീട്ടിലേക്ക് പോയി. തമ്പിക്കുട്ടൻ്റെ കഥകൾ ഇവിടെ തീരുന്നില്ല, ഇനിയും ഉണ്ടാകും. ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയറും സബ്സ്ക്രിപ്ഷനും ഒക്കെ തന്ന് സഹായിക്കണം.